നമ്മുടെ നാട്ടിലുള്ള ചില എട്ടുകാലി വലയിൽ ക്രോസ് മാർക്കുള്ളതായി കണ്ടിട്ടുണ്ടോ? എല്ലാ എട്ടുകാലികളും ഇങ്ങനെ ചെയ്യില്ല. ആൻഡ്രൂസ് ക്രോസ് ഇനത്തിൽപ്പെട്ട എട്ടുകാലികളാണ് ഇതുപോലെ വലയിൽ ക്രോസ് വരയ്ക്കുക. ഈ ക്രോസ് മാർക്ക് കൊണ്ട് ചിലന്തികൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഗവേഷകർക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് ഇതേ ഇനത്തിൽപ്പെട്ട ചിലന്തികൾ ക്രോസ് രൂപത്തിന് പകരം ഒരു പൂവിന്റെ രൂപം നെയ്യുന്നതായി ശ്രദ്ധിക്കപ്പെട്ടത്. അതെ, പൂവ് തേടി പോകുന്ന പ്രാണികളെ പൂവാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വലയിൽ വീഴ്ത്തുക. പക്ഷെ ഒരു മിനിറ്റ്, ഈ വലയിൽ നെയ്ത പൂവിനെ കണ്ടാൽ ഇത് ഒറിജിനൽ പൂവല്ല എന്ന് പ്രാണികൾക്ക് മനസ്സിലാവില്ലേ? അവിടെയാണ് നമ്മൾ മനുഷ്യർക്ക് തെറ്റുപറ്റിയത്. കാരണം നമ്മൾ മനുഷ്യർ ലോകത്തെ കാണുന്ന പോലല്ലല്ലോ തേനീച്ചയും ചിത്രശലഭങ്ങളുമൊക്കെ ഈ ലോകത്തെ കാണുന്നത്. നമ്മൾ മനുഷ്യർക്ക് കാണുവാൻ കഴിയാത്ത നിറങ്ങളെയും ഈ ജീവികൾക്ക് കാണുവാൻ സാധിക്കും. കൂടുതൽ വ്യക്തമാക്കി തരാം. വേവ് ലെങ്ത് നാനൂറ് നാനോമീറ്ററിനും എഴുന്നൂറ് നാനോമീറ്ററിനും ഇടയിലുള്ള നിറങ്ങളെ മാത്രമേ മനുഷ്യർക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതിനപ്പുറമുള്ള അൾട്രാ വയലറ്റ് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് നിറങ്ങളെ നമ്മൾ മനുഷ്യർക്ക് കാണുവാൻ സാധിക്കില്ല. പക്ഷേ പ്രാണികൾക്ക് ഈ നിറങ്ങളെയും തിരിച്ചറിയുവാൻ സാധിക്കും. പ്രാണികളുടെ ഈ കഴിവ് തിരിച്ചറിഞ്ഞ ചെടികൾ മറ്റൊരത്ഭുതം കാണിച്ചു. ചെടികളുടെ പരാഗണം നടത്തുവാൻ വേണ്ടി ഉണ്ടാക്കിയ പൂക്കളെയെല്ലാം അൾട്രാവയലറ്റ് നിറത്തിൽ തിളങ്ങുന്ന വിധത്തിലാക്കി. ഇതുകൊണ്ട് വളരെ അകലെ നിന്ന് പോലും ഇലകളുടെ ഇടയിൽ മറഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണുകയും തേനീച്ച ഉൾപ്പെടെയുള്ള പ്രാണികളെ ആകർഷിക്കുകയും ചെയ്യുവാൻ കഴിയും. അതായത് നമ്മൾ മനുഷ്യർ ഒരു പൂവിനെ നോക്കുമ്പോൾ അതിലെ നിറം മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ ഇതേ പൂവിനെ തേനീച്ചകൾ കാണുന്നത് ഇങ്ങനെയല്ല. അൾട്രാവയലറ്റ് രശ്മികൾ റിഫ്ലക്റ്റ് ചെയ്ത് തിളങ്ങുന്ന ഒരു പൂവിനെയാണ് തേനീച്ചകൾ കാണുന്നത്. ഇതുപോലാണ് നമ്മുടെ എട്ടുകാലികളുടെ ട്രാപ്പും. പൂവിനെ പോലെ അൾട്രാവയലറ്റ് രശ്മികളെ റിഫ്ലക്റ്റ് ചെയ്യുന്ന നൂലുകൊണ്ട് വലയിൽ പൂവ് നെയ്യും. അൾട്രാവയലറ്റ് നിറത്തിന്റെ തിളക്കം നോക്കി പൂവിനെ തിരിച്ചറിയുന്ന ചെറു പ്രാണികൾക്ക് ഈ ട്രാപ്പ് മനസ്സിലാവില്ല. പൂവാണെന്ന് കരുതി അവർ പതിയെ ഈ വലയിൽ പോയി വീഴും.